അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു ചിക്കൻ പോളയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ രുചികരമായ ഒരു ചിക്കൻ പോളയാണ്. നമുക്ക് കട്ടൻ ചായയിലേക്കും അതുപോലെ കോഫിയിലേക്കൊക്കെ കഴിക്കാം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ മുളകിൻ്റെ ഒരു ചെറിയ പകുതി ട്ടോ, അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഒരു പൊട്ട് പച്ചമുളക്, കറിവേപ്പില ഇത് കൂട്ടി ഞാൻ ചതച്ച് വെച്ചതാണ്. ഇത്രയും ചേരുവകളാണ് ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ചിക്കനാണ്. ചിക്കൻ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഇട്ടുങ്ങാണ്ട് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഒന്ന് വിസിൽ വരിയിച്ചങ്ങാണ്ട് പിച്ചിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ അരച്ചെടുക്കരുത്, വേവിക്കുകയും ചെയ്യരുത്. ഒരു പാകത്തെ മീഡിയം സൈസ് വേവാക്കിയിട്ട് നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് വേണം. ഒരു പാകത്തെ മല്ലിച്ചപ്പൊക്കെ മതി, ഒരു കൂടുതൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതുപോലെ വലിയ ഉള്ളി വേണം കേട്ടോ. വലിയ ഉള്ളി നമ്മൾ 2 വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ. നമ്മൾ എത്രത്തോളം ചിക്കന് കൂടുതലിടുണ്ടോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. വലിയ ഉള്ളിക്കൊരു പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. 2 ഏകദേശം വലിയ ഉള്ളി, ഒരു മീഡിയം സൈസിലേറെ കുറച്ച് വലിയ ഉള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്ത് കണ്ട് നീളത്തിലല്ലാതെ വല്ലാതെ 4 കീറാക്കി കീറി കട്ട് ചെയ്ത് കണ്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എത്ര വലിപ്പമുള്ള പോള വേണം, കൂടുതൽ വലിപ്പമുള്ളത് വേണം, കൂടുതൽ ആളുകളൊക്കെ ഉണ്ട് എങ്കിൽ കൂടുതൽ ചേരുവകൾ ചേർത്തി കൊടുക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മതി, അപ്പോൾ അതുകൊണ്ട് ഒരു പാകത്തെ പോളയാണ് ഞാൻ ചുട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിയും ചിക്കനൊക്കെ നല്ലതുപോലെ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പിട്ട് വേവിച്ചതാണ്. ഉപ്പും കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ട് വേവിച്ചെടുത്ത ചിക്കനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഏകദേശം വാടി വരുന്നുണ്ട്. ഇതിലേക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ റോസ് മണം മാറുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം.
കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം, കറിവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് കുറേ അങ്ങ് വാടിപ്പോകൊന്നും വേണ്ട, ഒരു പാകത്തെ കടിക്കാൻ പറ്റിയ രീതിയിലെ ഒരു വാടൽ മതി കേട്ടോ. എന്നാലാണ് നല്ല രുചി ഉണ്ടാകുക.
ഇനി ഇതിലേക്ക് നമ്മൾ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഗരം മസാലപ്പൊടി കേട്ടോ, ഒരു അര ടീസ്പൂണാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ വേവിച്ചെടുത്ത്
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിനിട്ട് വേവിച്ച് മിക്സിയിൽ അടിച്ചെടുത്തതാണ് കേട്ടോ. നല്ലതുപോലെ വെന്ത് കലങ്ങിയിട്ടൊന്നുമില്ല, ഒരു പാകത്ത് വേവാക്കി നമ്മൾ ഇത് മിക്സിയിൽ അടിച്ചെടുത്ത ഇതും കൂടി ഇതിൽ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. എണ്ണ കുറവാണ് തോന്നിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ഇതൊരു 250 ഗ്രാം ചിക്കൻ, എല്ലില്ലാത്ത ചിക്കനൊക്കെ ഉണ്ടാവും കേട്ടോ. ഉപ്പും മുളകും എല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് നമ്മൾ ഈ പിന്നെ പോള ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇത് വഴറ്റുമ്പോൾ തന്നെ നോക്കണം, പിന്നീട് ചേർത്താൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇതിൽ ഉപ്പോ എരിവൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളകോ കുരുമുളകോ അതുപോലെ ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്തി കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ചെറുനാരങ്ങ ഇല്ലാത്തതിന് പകരം വളരെ കുറച്ചിട്ട് ഒരു അര ടീസ്പൂണ് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു പുളിയുടെ ടേസ്റ്റ് കിട്ടാൻ നമുക്കൊരു വെറൈറ്റി രുചിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാ ഭാഗത്തൊന്ന് ചേർത്തി കൊടുക്കുക. ആ ചിക്കനൊക്കെ ഒന്ന് ആ മസാലയിൽ നല്ലപോലെ ഒന്ന് വാടി കിട്ടണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാം നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്. ഇനി മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവുകയാണ്.
മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയില ഇല്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഒന്നും കൂടി ഉണ്ടാവുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഇത് ഒന്നും കൂടി ഇളക്കി എണ്ണയിലൊന്ന് വാട്ടി എടുത്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കി ഇതിലേക്കില്ലേ മാവും കൂടി റെഡിയാക്കണം കേട്ടോ. നല്ല പോലെ ആ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും അതുപോലെ ചിക്കനൊക്കെ എണ്ണയിൽ ഉപ്പ് കുറവാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്തി കൊടുക്കുന്നുണ്ട്.
എരിവ് പാകത്തെ എരിവ് നമുക്കുണ്ട്. അതുകൊണ്ട് ഇനി മുളകൊന്നും ചേർത്തുന്നില്ല. എരിവുള്ള പച്ചമുളകായിരുന്നു. അതുപോലെ കുരുമുളകും കുറച്ച് ആവശ്യത്തിന് ചേർത്ത് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു പോളയാണ് ഇത് കേട്ടോ. ഇത് നമുക്ക് ബീഫ് വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, മീൻ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, ചെമ്മീൻ വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, അതുപോലെ മുട്ട വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഒക്കെ ചെയ്യട്ടോ. ഞങ്ങളിപ്പോൾ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഏതിട്ടാലും അതിൻ്റേതായ രുചിയുണ്ടാവും. ഓരോരുത്തരുടെയും താല്പര്യത്തിനനുസരിച്ച് ഓരോന്നും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിനെല്ലാം മാവ് സെറ്റ് ചെയ്യാൻ പോവാണ്.
ഇനിയിപ്പോൾ ഇതാ ഞാൻ മിക്സിയിലേക്ക് മുട്ട ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ട നിങ്ങളുടെ പോൾ എത്രത്തോളം ഉണ്ട് വെച്ചാൽ അതിനനുസരിച്ച് മുട്ട ഒഴിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ 2 മുട്ടയാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. 3 എണ്ണം ഒഴിച്ച് കൊടുക്കുക വേണ്ടവർക്ക് 4 എണ്ണം ഒഴിച്ച് കൊടുക്കാം. മുട്ടയുടെ രുചി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് മുട്ട കൂടുതൽ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. മുട്ട കൂടുതലിട്ടാൽ രുചി അത്ര തന്നെ ഉണ്ടാവില്ല. മുട്ട കുറക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ 2 മുട്ട ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ മൈദയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൈദ 4 ടേബിൾ സ്പൂൺ, അല്ലെങ്കിൽ ഈ കപ്പ് ദാ ഈ കപ്പിന് ഞാൻ ഇത്രയാണ് എടുത്തത്. ഇതൊരു 4 ടേബിൾ സ്പൂൺ കേട്ടോ. വലിയ ടേബിൾ സ്പൂണിന് 4 ടേബിൾ സ്പൂൺ ഉണ്ടാവും മൈദ. ഇതാണ് ഇതിൻ്റെ മാവ് എന്ന് പറയേണ്ടത്. നമ്മൾ പരത്തണില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ പാല് ഇതുപോലെ പാലാണ് ഇത് കേട്ടോ. ഒരു 50 ഗ്രാമിലേറെ ഇത് പാലുണ്ടാവും. നമ്മൾ പിന്നെ ഞാനിതിന് മുമ്പ് ഇതിൽ ചട്ടിപ്പത്തിരി ഇട്ടിട്ടുണ്ട്. അതൊക്കെ നമ്മൾ എന്താ വെച്ചാൽ പരത്തിയിട്ട് ചപ്പാത്തി പരത്തിയിട്ടാണ് ചെയ്തിരുന്നത്. ഇത് നമ്മൾ ഈ മാവ് ഒഴിച്ച് കൊടുക്കണം.
ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ മാവിലൊക്കെ ഉള്ളൊരു ഉപ്പിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ പോകാം കേട്ടോ. ഞാനിത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പതച്ച് വരുമൊന്നും വേണ്ട, നമുക്കൊന്ന് അടിച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മസാലയുണ്ടല്ലോ, ഇതും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നിങ്ങൾ എത്രത്തോളം വലിപ്പമുള്ള പോളയാണ് ഉണ്ടാക്കുന്നത് എങ്കിൽ നിങ്ങളതിനനുസരിച്ച് മസാലയും മാവും പാലും മുട്ടയും എല്ലാ ചേരുവകളും ചേർത്തി കൊടുക്കേണ്ടതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു പാകത്തെ പോളയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനുള്ള ചേരുവകളുള്ളൂ ഉണ്ടാക്കിയിട്ട് കേട്ടോ.
നല്ല അടിപൊളി ടേസ്റ്റുള്ള ഇത് ഒരു കഷ്ണം തന്നെ നമുക്ക് ചൂടുള്ള ചായയിലേക്ക് കഴിച്ചാൽ അത് തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു പോളയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ ഭാഗവും ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ
നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇങ്ങനെ ഒരു പാന് വെക്കുക. കട്ടിയുള്ള പാനുണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇനി കട്ടിയില്ലെങ്കിൽ പേടിക്കണ്ട, സിമ്മിലിട്ട് കൊടുത്താൽ മതി. എന്നിട്ടാണ് നമ്മൾ ഈ പോള ഒഴിച്ച് കൊടുക്കാനുള്ള ചട്ടി പാന് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു ചട്ടിയുടെ മേലെ ഒരു ചട്ടി ഇങ്ങനെ വെച്ചങ്ങാണ്ട് സിമ്മിലിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്. എന്നാൽ ഒട്ടും കരിയില്ല, നല്ലതായി കിട്ടും.
അപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയുടെ മേലെ ഒരു അടിയിലൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഈ പാന് വെച്ചിട്ട് നമ്മൾക്ക് ഏത് മോഡൽ പാൻ വേണമെങ്കിലും എടുക്കാവുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് എണ്ണ ആക്കിയിട്ട് ഇതെല്ലാ ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒന്ന് പുരട്ടി എല്ലാ ഭാഗത്തൊന്ന്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മാവാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ മാവൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കുക. നമ്മൾ ഒന്നൊരു ലെവലാക്കി കിട്ടണം. നമുക്ക് ഏത് മോഡൽ പാത്രമാണ് ഉള്ളത് വെച്ചാൽ അതിൽ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ഒരേ ലെവലാക്കി നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് 20 മിനിറ്റോ അതിൽ 15 മിനിറ്റോ ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് വേവായിട്ടുണ്ടോ എന്ന് കേട്ടോ. എന്നിട്ട് അതിനനുസരിച്ച് നമുക്ക് ഫ്ലെയിം ഓഫാക്കാവാണ്. സിമ്മിലിട്ടിട്ട് ഫുൾ ഫ്ലെയിമിലിട്ട് ഞാൻ ചട്ടി ചൂടാക്കിയെടുത്തു. ഇനി സിമ്മിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്ക് കറക്റ്റ് ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവായി കിട്ടട്ടെ. സിമ്മിലിട്ട് കൊടുത്തിട്ടുണ്ട്.
ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ ഈ മൂടി തുറന്ന് നോക്കി. ഇപ്പോൾ നല്ലതുപോലെ നമുക്ക് കണ്ടാൽ തന്നെ അറിയും വേവായിട്ടുണ്ട് കേട്ടോ. അടിഭാഗം നല്ലപോലെ വേവായിട്ടുണ്ട്. ഇനി മേൽഭാഗം നമ്മളൊന്ന് മറിച്ചിട്ട് വേവിച്ചെടുക്കണം, എന്നാലാണ് ശരിക്കത് പോള വൃത്തിയിൽ വേവാകുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ പിന്നെ ഇത് പൊന്തിച്ചെടുത്തിട്ട് ഇത് മെല്ലെ പൊക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ചട്ടിയിൽ വളരെ കുറച്ച് തുള്ളി ഉറ്റിച്ചിട്ടുള്ളൂ. ഇനി ഇത് മറിച്ചിടുകയാണ്. അപ്പോൾ കണ്ടോ, നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കരിയൊന്നും ചെയ്യാതെ നല്ല വേവായി മുരിഞ്ഞ രീതിയിലുള്ള വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി അടിഭാഗം നമ്മളൊരു 5 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് വെച്ചിരിക്കണം, എന്നാലുള്ളൂ അത് ഇതേപോലെ സിമ്മിലിട്ട്. അപ്പോൾ രണ്ട് ഭാഗം ഒരേപോലെ വേവായി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റിലെ പോള നമുക്ക് റെഡിയായി കിട്ടും. ഇത് മൂടി വെക്കണം. നമ്മുടെ പോളയ്ക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇത് തിരിച്ച് ഇങ്ങോട്ട് തന്നെ മറിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൈ ചട്ടം കൊണ്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാൻ പ്ലേറ്റിലേക്കാക്കുമ്പോൾ നമുക്കതൊരു വൃത്തിയിലായി കിട്ടും. അപ്പോൾ അങ്ങനെ മറിച്ചിടുകയാണ് ഞാൻ. അപ്പോൾ മറിച്ചിട്ടിട്ട് ആ പ്ലേറ്റിലാക്കി നമ്മൾക്ക് കണ്ടോ, അത് അതിൻ്റെ ആ മേൽഭാഗം തന്നെ കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് ഭാഗം റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ് ഇതിന്. നമുക്കൊരു കഷ്ണം കഴിച്ചാൽ തന്നെ നല്ല രുചിയാണ്. നല്ല മാവൊക്കെ വളരെ കുറച്ചുള്ളൂ ഇതിലുണ്ടാകും. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്ത് നോക്കൂ. ഞാനുണ്ടാക്കിയ chicken pola അടിപൊളി ടേസ്റ്റോടെ നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും, കടി കഴിച്ചതുപോലെ ഉണ്ടാവും. അപ്പോൾ നല്ല ചൂടിലെ കട്ടൻ ചായ, പാൽ ചായ, കോഫി എന്നിവയിലേക്കൊക്കെ നമുക്ക് നല്ല രുചികരമായ എരിവോട് കൂടിയ chicken pola കഴിക്കാം. നിങ്ങളുടെ മക്കൾക്ക്, മരുമക്കൾക്ക്, അതുപോലെ ഒരു ഗസ്റ്റ് വരുന്നവർക്ക് ഒക്കെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, പത്തിരിയൊക്കെ പരത്തി അതേപോലത്തെ ജോലിയൊന്നും ഇതിനില്ല. വളരെ സിമ്പിളാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കൊണ്ടു. വളരെ രുചികരമായി വേവായി നല്ലതുപോലെ കിട്ടിയ ഒരു chicken പോളയാണ്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വേവായിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒരുപോലെ വേവായി നല്ല രുചികരമായ ഒരു പോളയാണ് കേട്ടോ. നമ്മുടെ മക്കൾക്കായാലും ആർക്കായാലും ഇത് ഇഷ്ടപ്പെടും. എണ്ണയൊന്നും അധികം കുടിച്ചിട്ടില്ല. വളരെ കുറച്ച് എണ്ണ ഒഴിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്തെടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഓപ്ഷൻ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കരുതേ. വീണ്ടും നല്ല ഒരു വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.